പലരും പല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും എന്താണ് ആക്ച്വലി ഇവർക്കിടയിലുള്ള പ്രശ്നം, എങ്ങനെയാണ് ഇതിനുള്ളൊരു കൃത്യമായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാവുക എന്ന് അറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോൾ പല ദിക്കിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം യു എസിൻ്റെ ഇന്ത്യയിലുള്ള പ്രധാന ബ്രാൻഡുകളൊക്കെ, ഫേമസ് ബ്രാൻഡുകളൊക്കെ ഇന്ത്യ ബഹിഷ്കരിക്കും, ഇന്ത്യ ബാൻ ചെയ്യാനുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എങ്ങനെയാണ് സാർ ഇതിനെ വിലയിരുത്തുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് റഷ്യയുമായിട്ടായിരുന്നു നമ്മുടെ ചായ്വ്. പല കാരണങ്ങൾ കൊണ്ടും നമ്മളെ പണ്ട് സഹായിച്ചുകൊണ്ടുമൊക്കെ റഷ്യയുമായിട്ടായിരുന്നു ചായ്വ്. പക്ഷേ അമേരിക്കയും റഷ്യയും തമ്മിൽ വലിയ പോട്ടിയായിരുന്നു, വലിയ പ്രശ്നമായിരുന്നു. അപ്പൊ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇന്ത്യ ഇവിടുത്തെ ഏറ്റവും വളരെ പവർഫുള്ളായിട്ടുള്ള ഈ റീജിയണിൽ ഉള്ള ഏഷ്യൻ റീജിയണിലുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ശക്തിയായിട്ട് വളരുന്നത് കണ്ടിട്ട് റഷ്യൻ ചേരിയിൽ നിന്ന് അറ്റ്ലീസ്റ്റ് നമ്മളെ ന്യൂട്രലെങ്കിലും ആക്കാനുള്ള ഒരു തന്ത്രം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ടെങ്കിലും അമേരിക്ക ബോധപൂർവം ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമാണ് കഴിഞ്ഞ ട്രംപ് ഭരണ സമയത്ത്, അതായത് ഒന്നാം ട്രംപ് ഭരണ സമയത്ത് വളരെ ശക്തമായ ഒരു ബന്ധം സ്ഥാപിക്കാനൊക്കെ ശ്രമിക്കുകയും my friend എന്ന് നമ്മുടെ മോദി പറയുകയും അവിടെ പ്രോഗ്രാം നടത്തുകയും അദ്ദേഹം തിരിച്ചിവിടെ നമസ്തേ മോദി എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം, നമസ്തേ ട്രംപ് എന്ന് പറഞ്ഞ പരിപാടി അഹമ്മദാബാദിൽ നടത്തുകയും ഹൗഡി മോഡി എന്ന് പറയുന്ന ഒരെണ്ണം അവിടെ ആദ്യം നടത്തുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ രണ്ടാമത് ട്രംപ് വന്നു കഴിയുമ്പോൾ കാര്യങ്ങളാകെ മാറുകയാണ്. രണ്ട് കാരണങ്ങളാണ് ഞാൻ കാണുന്നത്. ആദ്യത്തെ ട്രംപിന്റെ സമയത്ത് കഴിഞ്ഞിട്ട് ഇന്ത്യയെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ വോട്ട് ട്രംപിന് വേണമായിരുന്നു ആദ്യം. അമേരിക്കൻ നിയമപ്രകാരം, ഇതുവരെയുള്ള നിയമപ്രകാരം അമേരിക്കയിൽ ഒരു ഒരു ആളിന് രണ്ട് പ്രാവശ്യം മാത്രമേ പ്രസിഡന്റ് ആകാൻ പറ്റുള്ളൂ. അതായത് ചുരുക്കം പറഞ്ഞാൽ ഇനി ട്രംപിന് ഒന്നും നോക്കാനില്ല. ഇനി ട്രംപിന് വേണമെന്ന് വിചാരിച്ചാൽ ഒരിക്കൽ കൂടെ പ്രസിഡന്റ് ആകാൻ പറ്റില്ല. ഇന്ത്യയിൽ അങ്ങനെയല്ല നിയമം. അപ്പൊ അതുകൊണ്ട് ചെയ്യാനുള്ളതൊക്കെ, തനിക്ക് വേണ്ടി ചെയ്യാനുള്ളതൊക്കെ ഇപ്പൊ ചെയ്തു തീർക്കാമെന്ന ഒരു തെറ്റിദ്ധാരണ ട്രംപിന് വന്നിട്ടുണ്ട് എന്ന് വേണം ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഒരു നിഗമനം അതാണ്. ഇപ്പൊ പുള്ളിക്ക് ഏറ്റവും വലിയ താല്പര്യം എന്ന് പറഞ്ഞാൽ പറ്റുമെങ്കിൽ ഒരു നോബൽ സമ്മാനം, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രക്ഷകനായിട്ട് സ്വയം അവതരിക്കുക. അതിന് ഇന്ത്യയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കിട്ടണം. അത് നടക്കാതെ പോയി. ഇപ്പൊ ഉക്രൈൻ റഷ്യൻ യുദ്ധം നിർത്തുമ്പോൾ പോലെയോ ഗാ പിന്നെ നമ്മുടെ ഗാസ ഇസ്രയേൽ യുദ്ധം നിർത്തുന്നത് പോലൊന്നും ഉള്ള യുദ്ധമായിരുന്നില്ല ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ഉണ്ടായിരുന്ന ഒരു ഒരു വലിയ പ്രശ്നം. രണ്ട് ന്യൂക്ലിയർ രാജ്യങ്ങൾ എന്ന ലോകം മുഴുവൻ വിചാരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം താൻ ഇടപെട്ട് നിർത്തി എന്ന് പറഞ്ഞിരുന്നാൽ ഏകദേശം ഒരു നോബൽ സമ്മാനം ഉറപ്പായിരുന്നു. അങ്ങനെ പറഞ്ഞത് പാകിസ്ഥാൻ ഓൾറെഡി പറയുകയും ചെയ്തു. പക്ഷേ ഇന്ത്യ അതിനകത്ത് ആ കെണിയിൽ വീണില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾ പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നം തീർത്തത് ഞങ്ങൾ തമ്മിൽ തീർത്തതാണ്, അതിനകത്ത് ട്രംപ് ഒരു കാരണവശാലും ഇടപെട്ടിട്ടില്ല, ട്രംപിനെ ഇടപെടാൻ അനുവദിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പച്ചയ്ക്ക് പറഞ്ഞത് അയാൾക്കൊരു വലിയ ഞെട്ടലായിരുന്നു എന്ന് വേണം ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ നിന്ന് അതാണ് അതാണ് ട്രംപിനെ ചൊടിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, അമേരിക്കയുടെ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഏറ്റവും വലിയൊരു ഹിഡൻ ഒരു ന്യൂക്ലിയർ ബേസ് അല്ലെങ്കിൽ അണുവായുധ ബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ നൂർ ഖാൻ എയർ ബേസ് ആണ്. ഈ നൂർ ഖാൻ എയർ ബേസ് പാകിസ്ഥാൻ പട്ടാളക്കാരെക്കാളും കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് അമേരിക്കൻ പട്ടാളക്കാരാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്, ഇതിൻ്റെ ഈ ഡിഫൻസ് സർക്കിൾസിൽ പറയപ്പെടുന്നത്. അവിടെ ഇന്ത്യ കൊണ്ട് മിസൈൽ അയച്ചത് അവർക്കൊരു വലിയ പ്രഹരമായി പോയി. അത് അവർ തന്നെയാണ് ഉത്തരവാദിത്തം രഹസ്യമായിട്ട് വെച്ചിരുന്ന സംഭവം, നമ്മളത് നോക്കേണ്ട കാര്യമില്ല. അത് പാകിസ്ഥാനുള്ള അടിയാണ് കൊടുത്തത്. ചിലപ്പോൾ അത് കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ അമേരിക്കക്കാർക്കും കൊണ്ടിട്ടുണ്ടാകാനുള്ള ഒരു ചെറിയ സാധ്യതയുണ്ട്. അതും അമേരിക്കയെ വല്ലാതെ ചൊടിപ്പിച്ചു. മാത്രമല്ല, അമേരി ഇന്ത്യ അമേരിക്കയുടെ സങ്കല്പങ്ങളിൽ ഇന്ത്യ ഇത്രയും വളർന്നുവെന്ന് അവർ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ നാല് ദിവസത്തെ പ്രകടനത്തിന് ശേഷമാണ്. അവരുടെ വിമാനങ്ങളും ചൈന നൽകിയ മിസൈലുകളും തുർക്കിയുടെ ഡ്രോണുകളും ഒന്നും ഇന്ത്യയെ ഒരു പോറലും ഏൽപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് അമേരിക്കയ്ക്ക് ഒരു വലിയ ഞെട്ടലുണ്ടാക്കി. മാത്രമല്ല, ഇന്ത്യ ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്നത് പതിനൊന്നാമത്തെയോ പന്ത്രണ്ടാമത്തെയോ ലോകത്തിലെ വലിയ സൈനിക ശക്തിയാണ്. അപ്പം പതിനൊന്നാമത്തെ സൈനിക ശക്തിയെ നാല് ദിവസം കൊണ്ട് ചൊൽപ്പടിയിലാക്കുവാൻ അല്ലെങ്കിൽ കീഴടക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളത് അമേരിക്ക ഒരു ഒരു പുതിയ തിരിച്ചറിവായിപ്പോയി. അങ്ങനെ അതിശക്തം വളരുന്ന ഒരു ഇന്ത്യയെ വളരാൻ അനുവദിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ വിചാരിക്കുന്നത്, അമേരിക്കയ്ക്ക് പല പ്രശ്നങ്ങളും അവിടെ ഉണ്ട്. അവരുടെ ഈ കുടിയേറ്റക്കാരെ ഇറക്കി വിടുന്ന പ്രശ്നവും അങ്ങനെ പല പ്രശ്നവും ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറികടക്കാൻ ഒരു പക്ഷേ ഈ താരിഫ് കൊണ്ട് വിരട്ടി ആളുകളെ ഈ ലോകരാജ്യങ്ങളെ അവരുടെ ചൊൽപ്പടിക്ക് നിർത്താൻ പറ്റുമെന്ന് അമേരിക്ക പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷിച്ച കാര്യം നടക്കാതെ പോയത് ഒരു വലിയ പ്രശ്നമായി മാറി. അതിനകത്ത് അവർക്ക് ഏറ്റവും വലിയ തടസ്സമെന്ന് പറയുന്നത് ഇന്ത്യയുടെ നിലപാടാണ്. ഈ ഇതിങ്ങനെ വരുമ്പോൾ ചൈന പോലും അല്ലെങ്കിൽ ചൈന പോലും ചെറുതായി ഈൽഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യ ഒരു വിധത്തിലും ഈൽഡ് ചെയ്യുന്നില്ല. അതും ഇന്ത്യ ഈൽഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ട്രംപിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ട്രംപ് തൻ്റെ സകലമാന തന്ത്രങ്ങളും ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ പണിയാണ്. അതൊരു അനീതികരം, അതായത് ഒരു നീതീകരിക്കാനാകാത്ത നിലപാടാണെന്നാണ് ഇന്ത്യയുടെ നയം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവസാനം പറയുന്നത് എന്താണ്, ഇരുപത്തഞ്ച് ശതമാനം എക്സ്ട്രാ താരിഫ് എന്ന് പറയുന്നത്, നികുതി എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് നമ്മൾ ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇതിനേക്കാളും കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് ചൈന വാങ്ങുന്നുണ്ട്. അവർക്ക് എക്സ്ട്രാ നികുതി അയച്ചിട്ടില്ല. മാത്രമല്ല, അവർ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ അവർ അടുത്ത ഒരു മൂന്ന് മാസത്തേക്ക് കൂടെ ചൈനയ്ക്ക് അധിക നികുതി ഏർപ്പെടുത്തുന്നത് അവർ നീട്ടിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യക്ക് രണ്ടാഴ്ച കൊണ്ട് അടിയറവ് പറയിക്കുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അവർക്ക് ആവശ്യമില്ലാത്ത ഡയറി പ്രോഡക്ട്സും ജനിതക മാറ്റം വരുത്തിയ ധാന്യങ്ങളും ഇവിടുത്തെ മീൻ പിടിക്കാനുള്ള അവകാശമൊക്കെ അവർക്ക് കൊടുക്കണമെന്നാണ് അമേരിക്ക പറയുന്നത്. എന്തായാലും അത് ഒരു കാരണവശാലും ഇന്ത്യ സമ്മതിക്കാൻ പോകുന്ന ലക്ഷണമല്ല ഇപ്പൊ കാണുന്നത്. അപ്പൊ ഒരു ബലാബലം നിയമ പിന്നെ എന്താണ് പറയുക, ഈ കച്ചവടത്തിന്റെ കാര്യത്തിലെങ്കിലും അമേരിക്കയും ഇന്ത്യയും ഒരു ബലാബലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആര് ജയിക്കുമെന്ന് അടുത്ത രണ്ടോ മൂന്നോ ആഴ്ച കൂടെ കഴിഞ്ഞിരുന്നേ കാണാൻ പറ്റുള്ളൂ. തൽക്കാലം ഇന്ത്യ പിടിച്ചപടി തന്നെ നിൽക്കാനാണ് എല്ലാ സാധ്യതകളും, അതിൻ്റെ ലക്ഷണങ്ങളാണ് മൊത്തത്തിൽ കാണുന്നത്.
ഇതിനെ നമുക്ക് സീസ് ഫയറിനുള്ള ക്രെഡിറ്റ് ട്രംപിന് കിട്ടിയില്ല. അതിനെ എല്ലാവരും എന്താണ് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ നിരാകരിച്ചു. മോദി പിന്നീട് ഫോ മുപ്പത്തിയഞ്ച് മിനിറ്റ് ട്രംപിനെ വിളിച്ച് ഇക്കാര്യങ്ങൾ സംസാരിച്ചു എന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായി. ഇതൊക്കെ കൊണ്ട് ഇതായിരിക്കുമോ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാരണം?
അല്ല, അത് അയാളുടെ ഒരു ഇമേജ് ബിൽഡിങ്ങിന്റെ ഭാഗം. ഞാൻ പറഞ്ഞില്ല, അയാൾക്ക് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായിട്ട് ആവശ്യം. ഒന്ന്, അമേ താൻ പിടിച്ച സ്ഥലത്ത് ഇന്ത്യയെ കൊണ്ട് കെട്ടണമെന്നുള്ളൊരു വാശി. ഇന്ത്യയെ കൊണ്ട് കെട്ടാനായില്ലെങ്കിൽ പല ലോകരാജ്യങ്ങളും ഇന്ത്യയുടെ പാത പിന്തുടരും. അതാണ് അതിൻ്റെ ആദ്യത്തെ പ്രശ്നം. അപ്പോൾ അതിനാണ് ഈ സർവ്വശക്തിയും എടുത്ത് വിചാരിക്കുന്നത്. പിന്നെ അദ്ദേഹം തെറ്റിദ്ധരിച്ച ഒരു സംഭവം, ഇന്ത്യ ഈൽഡ് ചെയ്യുമെന്നാണ് എന്തോ ഒരു തെറ്റിദ്ധാരണ ട്രംപിനുണ്ടായി എന്നുള്ളതാണ്. അവിടെയും അദ്ദേഹത്തിന് ഇന്ത്യ ഇവാലുവേറ്റ് ചെയ്യുന്നതിൽ തെറ്റിപ്പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു സങ്കല്പം. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് അമേരിക്കയുടെ ആവശ്യമില്ലെന്നുള്ളതാണ്. ഉണ്ട്, ഇല്ലെന്നുള്ളതൊന്നുമല്ല. നമ്മുടെ ജി ഡി പിയുടെ ഏകദേശം point two percent three percent മാത്രമാണ്, പോയിന്റ് ത്രീ പെർസെൻറ്റ് മാത്രമാണ് അമേരിക്കയിലോട്ടുള്ള എക്സ്പോർട്ടിൻ്റെ അതിൻ്റെ ഘടകം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അത് മൊത്തമായിട്ട് പോയാലും ചെറിയൊരു പ്രശ്നമൊക്കെ വരുമെന്നുണ്ടെങ്കിലും അത് ഇന്ത്യയെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സത്യം. ഇനി ഇന്ത്യയെ അവർക്ക് വേണമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്, അധികമായി സംസാരിച്ചത്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവിടെ മരുന്ന് കയറ്റി അയക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അമേരിക്ക, ഇത് എത്ര പേർക്ക് നമ്മുടെ ആളുകൾക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അമേരിക്കയിലോട്ട് വില കുറഞ്ഞ മരുന്നുകൾ കയറ്റി അയക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചൈന കഴിഞ്ഞാൽ ഇലക്ട്രോണിക് സാധനങ്ങൾ കയറ്റി അയക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇത് രണ്ടുമില്ല. അതുകൊണ്ട് അവർ ആ രണ്ട് സാധനത്തിനും ഡ്യൂട്ടി അടിച്ചിട്ടില്ല എന്നും കൂടെ ആലോചിച്ച് നോക്കണം. മരുന്നുകൾക്കും ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന ഇലക്ട്രോണിക് സാധനങ്ങൾക്കും ഡ്യൂട്ടി അടിച്ചിട്ടില്ല. ഈ ബലാബലം തുടരും. ഒരു രണ്ട് മൂന്നാഴ്ചക്കകത്ത് ഏകദേശം ഒരു ധാരണ വരും. എന്തായാലും ട്രംപ് ആത്യന്തികമായി ഇതിനകത്ത് പരാജയപ്പെടാനാണ് എല്ലാ സാധ്യതകളും ഞാൻ മുന്നിൽ കാണുന്നത്. ഇന്ത്യക്ക് അതുകൊണ്ട് ഒരു വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെറിയ ചെറിയ സാമ്പത്തിക നഷ്ടമൊക്കെ ചിലപ്പോൾ തൽക്കാലം ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇന്ത്യ ഇന്ത്യക്ക് അടി കിട്ടിയപ്പോഴൊക്കെ പൂർവാധികം ശക്തിയോടുകൂടി സടകുടഞ്ഞെണീക്കുകയും പുരോഗതി പ്രാപിക്കുകയുമാണ് ഇതുവരെയുള്ള ചരിത്രം.
ഈ ഇതോടൊപ്പം തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു സാർ, ഈ യുറേഷ്യൻ അച്ചുത്തണ്ട് അത് ശക്തി പ്രാപിക്കുകയല്ലേ? ഇത് ചൈനയിലെ മോദി പോകുന്നു വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒപ്പം റഷ്യയായിട്ട് സഹകരിക്കുന്നു.
അതായത്
അപ്പോൾ അങ്ങനെ ഒരു ട്രംപിൻ്റെ ഒരു അബദ്ധമാണ് ഇത്തരത്തിലുള്ള ഈ മൂന്ന് ചരിത്രപരമായിട്ട് വളരെ രീതിയിൽ ശത്രുക്കളായിരുന്ന മൂന്ന് പേര് ഒന്നിക്കുന്ന ഒരു നല്ല മുഹൂർത്തം കൂടി ഇവിടെ സംഭവിക്കല്ലേ?
അല്ല, അങ്ങനെ നമുക്ക് മുഴുവൻ കൂടെ അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ വളരെ നല്ല ബന്ധമാണ്, ചൈനയും റഷ്യയുമായിട്ടും നല്ല ബന്ധമാണ്. ഇന്ത്യയും ചൈനയും മാത്രമായിട്ടാണ് ഒരു പ്രശ്നം. ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു ഇതുപോലത്തെ ഇന്റർവ്യൂ പറഞ്ഞ പോലെ, എന്താണ് ആക്ച്വലി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം? ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഭൂഭാഗത്തിന്റെ ഒരു ചെറിയ ഏരിയയുടെ പ്രശ്നമാണ്. അതായത് അവർ അവരുടേതാണെന്നും നമ്മൾ നമ്മുടേതാണെന്നും പറയുന്ന ഒരു ഭൂഭാഗത്തിന്റെ ഇഷ്യൂ ആണ്. ഈ അമേരിക്കയുമായിട്ടുള്ള അടി ഇത്ര സ്ട്രോങ് ആയിട്ട് വരികയാണെങ്കിൽ അതിനെ പരിഹരിക്കാൻ വേണ്ടി നാളെ ചൈനയും ഇന്ത്യയും കൂടെ തൽക്കാലം ആ ഭൂതർക്കം ഒന്ന് ഫ്രീസ് ചെയ്ത് വെച്ചാലോ, ഒരു പത്ത് വർഷത്തേക്കോ പതിനഞ്ച് വർഷത്തേക്കോ ഇരുപത് വർഷത്തേക്കോ പ്രശ്നമുണ്ട്, ഞങ്ങൾ തൽക്കാലം അത് നമുക്ക് അവിടെ നിൽക്കട്ടെ, നമുക്ക് കച്ചവടത്തിനെ പറ്റി സംസാരിക്കാം എന്ന് പറഞ്ഞാൽ അമേരിക്കപ്പെടും. അതാണ് ഇന്നലെ അമേ ചൈനയ്ക്കെതിരെയുള്ള നൂറ്റി മുപ്പത്തഞ്ച് ശതമാനം നികുതി എന്ന് പറയുന്നത് നടപ്പിലാക്കാനുള്ള ഡേറ്റ് ഇന്നായിരുന്നു. അതിനെ ഇന്നലെ അടുത്ത ഒരു മൂന്ന് മാസത്തേക്കും കൂടെ അമേരിക്ക നീട്ടിവെച്ചതിന്റെ കാരണം അതാണ്. ചൈന ഇന്ത്യയുമായിട്ട് അടുക്കുന്നു എന്നുള്ളതിന്റെ സൂചനകൾ അവർക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ചൈന ഓൾറെഡി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മോദിക്ക് ഞങ്ങളെ ബീജിങ്ങിലേക്ക് സ്വാഗതം, നമ്മളുമായി ചർച്ച നടത്താൻ സ്വാഗതം, നമ്മൾ തമ്മിൽ കൂടുതൽ സഹകരിക്കണമെന്ന് പറയുന്നു. അതേസമയം റഷ്യ പറയുന്നു. അതിൻ്റെ കൂടെ ബ്രസീൽ, ബ്രസീൽ മറ്റൊരു വളരെ ബ്രിക്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ് ബ്രസീൽ. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക. ഇവരെല്ലാവരും ഈ അമേരിക്ക കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന രാജ്യങ്ങളാണ്. അപ്പൊ ഈ പ്രധാനപ്പെട്ട മൂന്ന് അഞ്ച് രാജ്യങ്ങൾ, അതായത് Russia, China, India, Brazil, South Africa ചേർന്ന് ഒരു കോമൺ കറൻസി കൊണ്ടുവന്ന അമേരിക്കയുടെ പണി വീണ്ടും കഴിയും. ഈ ഡോളറിലാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത് മുഴുവൻ. അവരൊരു കോമൺ, വേറൊന്നും വേണ്ട, നമ്മൾ ഈ അഞ്ച് രാജ്യങ്ങൾ തമ്മിലുള്ള എന്താ അതിന് പറയുക, ഈ ബിസിനസ്സിന് വേണ്ടി, ട്രേഡിന് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി ഒരു കോമൺ കറൻസി കൊണ്ടുവന്നാൽ മാത്രം മതി, പ്രശ്നം പിന്നെയും ഗുരുതരമാവും. അപ്പൊ ഇത് ഈ പഴയ പ്രതാപവും പറഞ്ഞിരുന്നിട്ട് ആളുകളെ വിരട്ടാൻ നോക്കിയാലൊന്നും തൽക്കാലം ഇന്നത്തെ ഇന്ത്യയോട് അത് നടക്കൂല എന്നുള്ളതാണ്. അമേരിക്ക എവിടൊക്കെ ചെന്ന് ഒരുപാട് കളിച്ചിട്ടുണ്ടോ അവിടൊക്കെ പരാജയമാണ്. അഫ്ഗാനിസ്ഥാനിൽ പരാജയമാണ്, പണ്ട് ഇറാഖിൽ പോയി പെട്ടു, അതിനു മുമ്പ് വിയറ്റ്നാമിൽ പോയി പെട്ടു, അപ്പൊ പല സ്ഥലത്തും ഗതികെട്ട അഫ്ഗാനിസ്ഥാനിൽ പെട്ടു. അപ്പൊ ഇങ്ങനെ പല സ്ഥലത്തും ചെന്ന് പെട്ടുപോയ ചരിത്രമാണ് ശരിക്കും പറഞ്ഞ അമേരിക്കയ്ക്കുള്ളത്. ബുദ്ധിയുള്ളവർ അവിടെ ഉണ്ടെങ്കിൽ ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിനോട് ഒരുപാട് കളിക്കാൻ നിൽക്കാതിരിക്കുന്നതാണ്, അവർ ഈൽഡ് ചെയ്യുന്നവരല്ല എന്നുള്ള മെസ്സേജ് ഞാൻ ഓൾറെഡി പറ പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത്ര എളുപ്പത്തിൽ അയാൾ വീഴില്ല. അയാൾ ഒന്നാമത് ഈ പറഞ്ഞ പോലെ ഒരുമാതിരി ബുദ്ധിവൈകല്യം സംഭവിച്ചവനെ പോലെയാണ് ഇപ്പൊ സംസാരിക്കുന്നത്. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, ഇന്ന് അത് അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവിപ്പിക്കുന്നില്ല, കാര്യങ്ങൾ ഗതി മാറ്റി പറയും, പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വേറെ എന്തിനെങ്കിലും കുറിച്ച് സംസാരിക്കും. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കാത്തിരുന്ന് കാണാം. രണ്ട് മൂന്നാഴ്ച കൊണ്ട് ഏകദേശം അതിൻ്റെ ഒരു ഗതി പോവും. ഇപ്പം നാളെ റഷ്യയും പതിനഞ്ചാം തീയതി റഷ്യയും അമേരിക്കയും തമ്മിൽ സംസാരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് കച്ചവടം ഇന്ത്യ നടത്തുന്നതിൻ്റെ പേരിൽ അവിടെ കൂടുതൽ നികുതി ചുമത്താന്നാണെങ്കിൽ ഞങ്ങൾക്ക് അത് താല്പര്യമില്ലാത്തൊരു കാര്യമാണെന്ന് റഷ്യ ഉറപ്പായിട്ടും പറയുന്നുണ്ടാവും. അതിൻ്റെ സൂചനകൾ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇന്ത്യ റുപ്പിയുടെ ട്രേഡിംഗ് ശക്തമാക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം എന്താണ് പറയുക, സ്പെഷ്യൽ റുപ്പി വോസ്ട്രോ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു പരിപാടി ആർ ബി ഐയുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ ആ
അല്ല സാറേ, അത് അതെ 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 സാർ, ഇതോടൊപ്പം തന്നെ ഇപ്പം ബാംഗ്ലൂരിലൊക്കെ മോദിയൊക്കെ കഴിഞ്ഞ ദിവസം വിസിറ്റ് ചെയ്തപ്പം ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് കുറച്ചും കൂടി പ്രൊമോട്ട് ചെയ്യണം, അതേപോലെ പല ഓണ്ടർപ്രണേഴ്സൊക്കെ ഈ വിഷയം ഗുരുതരമായതിന് പിന്നാലെ ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഗ്ലോബൽ ഒബ്സഷനാക്കി മാറ്റണം എന്നൊക്കെയുള്ള ആഹ്വാനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ആർ ബി അതെ, നമ്മുടെ ഇവിടുന്ന് പണ്ട് ജപ്പാൻ ചെയ്ത പോലെ നല്ല ക്വാളിറ്റിയിലുള്ള സാധനം വില കുറച്ച് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ അത് വാങ്ങാൻ ലോകത്താളുണ്ടാവും. അതിന് ഏറ്റവും ബെസ്റ്റ് തന്ത്രം ഉപയോഗിച്ച ആളാണ് സാബു, നമ്മുടെ കിറ്റക്സിന്റെ സാബു. അമേരിക്കയിൽ ഏറ്റവും അമേരിക്കയിൽ മാത്രം വിറ്റുന്ന സാധനം ദാ നാളെ തുടങ്ങി യൂറോപ്പിലും കിട്ടുന്നു, നാളെ മുതൽ ഇന്ത്യയിലും കിട്ടുന്നു എന്ന് പറയും. ജനം ചേർന്ന് ഇടിച്ചു മേടിക്കും, അതിനകത്തൊരു സംശയമില്ലെന്നുള്ളതാണ്. അപ്പം നമ്മൾ നമ്മളെ എങ്ങനെ പൊസിഷൻ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. നമ്മൾ തന്ത്രപരമായി നിലപാടുകൾ മാറ്റേണ്ടി വരും, ചില നീക്കുപോക്കുകൾ ചില രാജ്യങ്ങളുമായിട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ മാത്രമേ ഇവനെ കെട്ടാൻ പറ്റുള്ളൂ. അതിനുള്ള പരിപാടി കളി അറിയാവുന്നവനാണ് മോദിയും അമിത്ഷായും. ഒരു ഗുജറാത്തിക്ക് കച്ചവടത്തിനെ പറ്റി പ്രത്യേകിച്ച് ഇനി ആരും പറഞ്ഞു കൊടുക്കണ്ട എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇത് വളരെയധികം ക്ലോസ് ആയിട്ട് ഞാനത് പഠിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യക്ക് ഒരു ശാശ്വതമായ പ്രശ്നം വരുമെന്നോ ഒരു ആറ് മാസം കൊണ്ട് ഇതെല്ലാം കലങ്ങി തെളിഞ്ഞ് ഇന്ത്യയുടെ വഴിക്ക് ഇത് വരും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഒരുപാട് നന്ദി sir, thank you.
Thank you.